ഹലോ ചങ്ങായിമാരെ, good morning, have a nice day. ഇന്ന് ആഴ്ചയിലെ അഞ്ചാം ദിവസം വെള്ളിയാഴ്ച. നമ്മൾ കണ്ണൂർ പരേഡ് ഗ്രൗണ്ടിലെ ഇതാണ് പരേഡാണ് ഇടാൻ.
Mahesh Kandaparambil, Inspector of Police, ഇന്നത്തെ വിശിഷ്ടാതിഥി ബഹുമാനപ്പെട്ട
നമ്മളിപ്പോൾ ടൗൺ സ്ക്വയറിലാണ് പരേഡ് നടക്കുന്നത്. മറ്റേ ഗ്രൗണ്ടിൽ കണ്ണൂരിലെ പരേഡ് ഇപ്പോൾ ടൗൺ സ്ക്വയറിലാണ് നടക്കുന്നത്. ലൈവ് ഇടാന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് മുതലേ രാവിലെ മുതലേ ചാറ്റൽ മഴയാണ്. കണ്ണൂർ ടൗൺ സ്ക്വയറിലെ പരേഡ്, മറ്റേ പോലീസ് മൈതാനം ഇപ്പം മറ്റേ സിന്തറ്റിക് ട്രാക്ക് ആയില്ലല്ലോ, അതുകൊണ്ട് പരേഡ് ഈ പ്രാവശ്യം ടൗൺ സ്ക്വയറിലാണ്. അതിലെ കൂടുതൽ വിശേഷങ്ങൾ കാണാം. രാവിലെ മുതലേ മഴയാണ്, മഴയാണെങ്കിൽ ചാറ്റൽ മഴയോ വിചാരിച്ച മാതിരിയല്ല, നിൽക്കുന്നില്ല.
ഇന്നത്തെ വിശിഷ്ടാതിഥി ബഹുമാനപ്പെട്ട കേരള രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർ പരേഡ് പരിശോധിക്കുന്നു.
ചാറൽ പെയ്തോണ്ട് സെക്യൂരിറ്റിൻ്റെ ഇതെല്ലാം
ഈ പരേഡിന്റെ ഏറ്റവും മുന്നിലായി കെ പി നാലാം ബറ്റാലിയൻ മാങ്ങാട്ടുപറമ്പ് പ്ലറ്റൂൺ അണിനിരന്നിരിക്കുന്നു. തുടർന്ന് Kannur City District Police Platoon, Kannur Rural District Police Platoon, വനിതാ police, excise, forest department, N C C, student police cadet, S P C, scout guides, junior cross തുടങ്ങിയ വിവിധ പ്ലറ്റൂണുകൾ ഇന്നത്തെ സെറിമോണിയൽ പരേഡിൽ അണിനിരന്നിരിക്കുന്നു.
കണ്ണൂർ കണ്ണൂർ കണ്ണൂരിലെ പരേഡ്, സ്വാതന്ത്ര്യദിന പരേഡ് നമ്മളെ കടന്നപ്പള്ളി സാറാണ് എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നത്. കാണുന്നുണ്ടല്ലോ അല്ലേ? ക്ലിയർ അല്ല? ക്ലിയർ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. അവിടെ കുറേ ക്യാമറമാന്മാരെന്താ നിന്നിട്ടുണ്ട്, അവിടെ പിന്നെ മെല്ലെ നിൽക്കാം അല്ലേ? എന്നാലും ക്ലിയർ നിൽക്കാം. കടന്നപ്പള്ളി സാറ് എല്ലാവർക്കും സല്യൂട്ട് സ്വീകരിക്കുന്നുണ്ട്. കടന്നപ്പള്ളി സാറ് വരുന്നുണ്ട്. അതിനുള്ളിൽ കണ്ണൂരിലെ പരേഡ് സല്യൂട്ട് സ്വീകരിക്കുന്ന നമ്മളെ കടന്നപ്പള്ളി സാറ്. ആ ബിൽഡിങ്ങിന് ആ സ്റ്റേജുമൊക്കെ കയറാൻ അടിപൊളിയാവും. കടന്നപ്പള്ളി സാറാണ് സല്യൂട്ട്. ക്ലിയർ ഉണ്ടോ? ക്ലിയർ ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ ക്ലിയർ ഉണ്ടോ? കാരണം കാണുന്നില്ല, വെളിച്ചം പറഞ്ഞ പോലെ. കടന്നപ്പള്ളി സാറാണ് സല്യൂട്ട്. ഇത് ക്യാമറമാൻ മാറാണ്. ക്ലിയർ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. കടന്നപ്പള്ളി സാർ ഇതാ.
കണ്ണൂരിലെ സ്വാതന്ത്ര്യദിന പരേഡ്. ക്ലിയർ ഉണ്ടോ? ക്ലിയർ ഉണ്ടോ? ആരെങ്കിലും ഒരു റിപ്ലൈ താപ്പാ. കാരണം എടുക്കുന്നത് ഒരു ഇതുപോലെ എനക്ക് കാണുന്ന ഡിസ്പ്ലേ, അതാ ചോദിക്കുന്നത് ക്ലിയർ ഉണ്ടോ? കണ്ണൂരിലെ സ്വാതന്ത്ര്യദിന പരേഡ് ഫുൾ വാർത്താ ചാനലും മറ്റേ എല്ലാം. സോറി, എന്താ കണ്ണൂർ വിഷൻ. കണ്ണൂർ വിഷൻ ഒരു കൊടയായിരുന്നു നമുക്ക്. കണ്ണൂർ സുൽത്താനാണ്. എന്താ മുസ്ലിം മഠത്തിൻ സാറുണ്ട്, മേയർ, പിന്നെ നമ്മളെ Azhikode M L A Sumesh sir, ഒരുപാട് ഗസ്റ്റ് ഉണ്ട്. ഇത് ഗസ്റ്റെല്ലാം ഇരിക്കുന്ന സ്ഥലം. ഞാനിവിടെ വാർത്താ ചാനലിന്റെ പേരും വന്നിട്ടേ ഉള്ളൂ. ഇതാ ഫുള്ള് ചാനൽ കയറാം, അതിന്റെ നടുക്കാണ് നമ്മളുള്ളത്. ഓരെല്ലാം വിചാരം നമ്മൾ ഇല്ലാളാണ്, പേരിലെ സുൽത്താനാന്ന് അറിയില്ലല്ലോ. കണ്ണൂർ നടക്കുന്ന സ്വാതന്ത്ര്യദിന പരേഡ്.
മാർച്ച് പാസ്റ്റ് ആരംഭിക്കാൻ പോവുകയാണ്.
കണ്ണൂരിലെ സ്വാതന്ത്ര്യദിന പരേഡ്. കൂടെ കൂട്ടാല്ലേ. മഴ നിന്ന് അതുകൊണ്ട് സമാധാനം തന്നെ. കുറച്ച് മഴ ചോർന്നട്ടോ. പിന്നെ അടുത്ത മാർച്ച് ഫസ്റ്റാണ്.
വർണ്ണശബളവും പ്രൗഢഗംഭീരവുമായ മാർച്ച് പാസ്റ്റ് ആരംഭിച്ചിരിക്കുകയാണ്.
മാർച്ച് പാസ്റ്റ്, കണ്ണൂരിലെ മാർച്ച് പാസ്റ്റ്.
ഇന്നത്തെ പരേഡ് നയിക്കുന്നത് ശ്രീ മഹേഷ് കണ്ടമ്പത്ത്, Inspector of Police, Kannapuram Police Station. Second in Commander Shri Shafat Mubarak, Sub Inspector of Police, Thalassery Police Station. പരേഡിന്റെ ഏറ്റവും മുന്നിലായി Armed Police Sub Inspector Tintu N D നയിക്കുന്ന കെ പി നാലാം ബറ്റാലിയൻ മാർച്ച് ചെയ്യുന്നു. തുടർന്ന് Kannur City District Police, Rural District Police, വനിതാ പോലീസ് തുടങ്ങിയ വിവിധ പ്ലാറ്റൂണുകൾ അണിനിരന്നിരിക്കുന്നു.
കണ്ണൂരിലെ മാർച്ച് പാസ്റ്റ് അല്ല, സ്വാതന്ത്ര്യദിന പരേഡ്. ക്ലിയർ ഉണ്ടെങ്കിൽ ആരെങ്കിലും പറഞ്ഞേ, ക്ലിയർ ഇല്ലെങ്കിൽ പറയണേ. ലൈവ് ആണെന്ന് ആരെങ്കിലും റിപ്ലൈ താവാ. കണ്ണൂരിലെ സ്വാതന്ത്ര്യദിന parade.
Armed Police Sub Inspector Tintu N D നയിക്കുന്ന കെ പി നാലാം ബറ്റാലിയൻ മാങ്ങാട്ടുപറമ്പ് പ്ലാറ്റൂൺ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. Reserve Sub Inspector Kannur City Muhammad M V നയിക്കുന്ന Kannur City District Police platoon വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്.
കണ്ണൂരിലെ സ്വാതന്ത്ര്യദിന parade.
Sub Inspector of Police, District Crime Branch, Kannur Rural, Sreejesh V V നയിക്കുന്ന Kannur Rural District Police platoon വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്.
നമ്മുടെ കട കടന്നപ്പള്ളി സാറാണ് എല്ലാവരും സല്യൂട്ട് സ്വീകരിക്കുന്നത്.
Sub Inspector of Police, Kannur City Police Station, Reshma K K നയിക്കുന്ന വനിതാ പോലീസ് പ്ലറ്റൂൺ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. വർണ്ണശബളവും പ്രൗഢഗംഭീരവുമായ സെറിമോണിയൽ പരേഡിന് അകമ്പടി താളമൊരുക്കുന്ന ശിപ്പായി രാജേഷ് കുമാർ നയിക്കുന്ന D S C Kannur band troupe. Excise Inspector Kannan K S നയിക്കുന്ന എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് പ്ലാറ്റൂൺ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്.
കണ്ണൂരിലെ സ്വാതന്ത്ര്യദിന പരേഡ് സല്യൂട്ട് സ്വീകരിക്കുന്നത് Kadannappally sir.
Deputy Forest Range Officer Shaiju P നയിക്കുന്ന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പ്ലാറ്റൂൺ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. N C C Senior Division, S N College Kannur.
N C C senior
Platoon leader Chetan Sai K, Senior Under Officer. N C C Senior Division, Government Polytechnic Thottada.
Thottada.
Platoon leader Abner Jonal Victor, Senior Under Officer.
കണ്ണൂരിൽ നടക്കുന്ന സ്വാതന്ത്ര്യദിന parade live.
N C C Army Public School Kannur, Platoon leader Pearl Nagra, Under Officer. വർണ്ണശബളവും പ്രൗഢഗംഭീരവുമായ ഇന്നത്തെ സെറിമോണിയൽ പരേഡിന് അകമ്പടി താളമൊരുക്കുന്ന Kannur Army Public School band troupe വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന്റെ മുന്നിലൂടെ കടന്നു പോവുകയാണ്.
Army school.
Student Police Cadet S P C, Koodali Higher Secondary School Koodali, Troop leader Sreelakshmi N.
കണ്ണൂരിൽ നടക്കുന്ന സ്വാതന്ത്ര്യദിന parade.
Student Police Cadet S P C, Anjarakandy Higher Secondary School, Platoon leader Drupad P C.
Student Police Cadet Kannur Rural District Team, Troop Leader Niranjana K. Scout Saint Michael's Anglo Indian Higher Secondary School, Burnassery, Kannur, Troop Leader Mithun P K.
കണ്ണൂരിൽ നടക്കുന്ന സ്വാതന്ത്ര്യദിന പരേഡ്.
Scouts S N Trust Higher Secondary School, Thottada, Platoon Leader Aryadakshin S Nair. Guides Azhikode Higher Secondary School, Azhikode, Troop Leader Devika K.
അങ്ങനെ ഇവിടുന്ന് ഭയങ്കര സൗണ്ടല്ലോ.
Guides Government Girls Higher Secondary School, Payyambalam, Troop Leader Hanna Rose Tom. വർണ്ണശബളവും പ്രൗഢഗംഭീരവുമായ ഇന്നത്തെ സ്വാതന്ത്ര്യദിന പരേഡിന് അകമ്പടി താളമൊരുക്കുന്ന Saint Teresa's Anglo Indian Higher Secondary School, Kannur band troupe വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്ത് കടന്നു പോവുകയാണ്. Junior Red Cross Kadambur Higher Secondary School, Kadambur, Troop Leader Junior Red Cross Koodali Higher Secondary School, Koodali, Platoon Leader Lamha Fathima.
സല്യൂട്ട് സ്വീകരിക്കുന്നത് നമ്മളെ കടന്നപ്പള്ളി സാറാണ്. എന്താ നമ്മളെ ഹൈക്കോടതി എം എൽ എ. വിശിഷ്ടാതിഥികൾ കുറേ ഉണ്ട്. കണ്ണൂരിൽ നടക്കുന്ന സ്വാതന്ത്ര്യദിന പരേഡ്. ആ സ്റ്റേജിൽ പോറാൻ പറ്റുന്ന അടിപൊളിയാവും. ഇത് അതിന്റെ പോരാ, ഇത് കുറെ സമയമായി. കാരണം എല്ലാവരും ഷെയർ ചെയ്തോളൂ. കണ്ണൂരിൽ നടക്കുന്ന സ്വാതന്ത്ര്യദിന പരേഡിന്റെ ദൃശ്യങ്ങളാണ്. കണ്ണൂരിൽ നടക്കുന്ന സ്വാതന്ത്ര്യദിന പരേഡിന്റെ ലൈവാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടക്കിടക്ക് പറയുന്നത് പുതിയ പുതിയ ആൾക്കാർ ജോയിൻ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാ പറയുന്നത്. ആ സ്റ്റേജിന്മേൽ കയറാൻ പറ്റുമെങ്കിൽ അവിടെ അടിപൊളിയായിട്ട് എടുക്കുകയും.
റിവ്യൂ ഓർഡർ മാർച്ച് ആരംഭിക്കാൻ പോവുകയാണ്.
കണ്ണൂരിൽ നടക്കുന്ന സ്വാതന്ത്ര്യദിന പരേഡിന്റെ ലൈവ്. മേലെ കയറാൻ പറ്റുള്ളൂ.